916 ഇതാണ് ബാലകൃഷ്ണേട്ടൻ്റെ മഞ്ഞളിൻ്റെ പേര്. പേര് വെറുതെ ഇട്ടതല്ല, സ്വർണവർണ്ണവും വിളവും മറ്റിനങ്ങളെക്കാൾ കൂടുതലാണ് ഈ മഞ്ഞളിന്. 75-ാം വയസ്സിൽ സ്വന്തമായി വികസിപ്പിച്ച മഞ്ഞളിന് Patent ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് കമ്മന അമ്പിളി നിലയത്തിൽ എ ബാലകൃഷ്ണൻ എന്ന കർഷകൻ. വർഷങ്ങൾക്ക് മുൻപാണ് തോട്ടത്തിൽ നിന്ന് കുഴിച്ചെടുത്ത ഒരു ചുവട് മഞ്ഞളിന് നിറവ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ നിന്നാണ് 916 മഞ്ഞൾ വികസിപ്പിച്ചെടുത്തത്.
തോട്ടത്തിൽ നിന്ന് ഈ മഞ്ഞൾ പറിച്ചെടുത്തു. പറിച്ചെടുത്ത് എടുക്കുമ്പം ഒരു ചുവട് ഈ കൂട്ടത്തിൽ നിന്ന് ഒരു ചുവട് ഒരു വളരെ പ്രത്യേകത കിട്ടി. ആ മഞ്ഞളാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചത്.
അതിന് 916 എന്നുള്ള പേര് നിങ്ങൾ ഇട്ടന്നെ.
പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല കളറുമായിട്ട് അന്നേരം തന്നെ ഞാൻ അതിന് 916 എന്ന് പേര് കൊടുത്തു.
അത് സ്വർണ്ണ കളറാണോ?
ആ സ്വർണ്ണ കളറ്.
അതുകൊണ്ടാണോ?
കൗമാരപ്രായത്തിൽ തുടങ്ങിയ കാർഷിക ജീവിതം 75-ാം വയസ്സിലും തുടരുകയാണ് ബാലകൃഷ്ണൻ.
ചെറുപ്പം മുതലേ അങ്ങ് കൃഷിയിൽ ലയിച്ചു പോയി. എൻ്റെ അച്ഛനും നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അച്ഛനോടൊപ്പം തന്നെ ചേർന്ന് പണിയെടുത്ത് അങ്ങനെ കൃഷിയിൽ ഭയങ്കര താല്പര്യമായി. എല്ലാ കൃഷിയിലും, നെൽകൃഷിയിലുമുണ്ട്, മറ്റ് തോട്ടവിളകളായിട്ടുള്ള കാപ്പി, കുരുമുളകിലെല്ലാം, കുരുമുളകിനോട് പ്രത്യേകിച്ച്.
സ്വന്തമായി വികസിപ്പിച്ച അശ്വതി, സുവർണ എന്നീ കുരുമുളകിനങ്ങൾക്കും ബാലകൃഷ്ണന് Patent ലഭിച്ചിട്ടുണ്ട്. പുതിയതായി വികസിപ്പിച്ച പ്രീതി എന്ന കുരുമുളകിനത്തിന്റെ പേറ്റന്റിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. 52ഓളം കുരുമുളകിനങ്ങൾ ബാലകൃഷ്ണൻ സംരക്ഷിക്കുന്നുമുണ്ട്. Mathrubhumi News, Wayanad.
നമ്മൾ ഈ അടുത്തൊക്കെ Wayanad ടിലെ ടൂറിസത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ടെങ്കിലും കൃഷിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ള മണ്ണുകൂടിയാണ് Wayanad. ഇപ്പോൾ ചെറുവേൽ രാമേട്ടനെ പോലെയൊക്കെയുള്ള ആളുകൾ കാരണം ഒരുപാട് പഴയ പഴയ ഇനങ്ങൾ, അത് വിത്തുകളാകാം, നെല്ലിൻ്റെ ആകാം, മറ്റ് പലതിൻ്റെയൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഇങ്ങനെ കുറേ മനുഷ്യരുള്ളതുകൊണ്ടാണ് ഇതൊക്കെ നിലനിന്ന് പോകണത്. അപ്പോൾ കമൽ നമുക്കൊപ്പം ഉണ്ട്. കമലേട്ട, Wayanad ടിൽ നിന്ന് വളരെ നല്ലൊരു വാർത്തയാണ്. ഒരുപാട് ഇത്തരത്തിൽ നമ്മൾ അറിയാത്തതും അറിഞ്ഞതുമായ വേറെയും ഇനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു കാര്യം, അതിനൊരു തിളക്കമുള്ള പേരല്ലേ?
ഈ വയനാടൻ മഞ്ഞൾ പണ്ട് മുതലേ ലോകപ്രശസ്തമാണ്. ആ മഞ്ഞളിലെ ഒരിനത്തിനാണ് ഒരു പരമ്പരാഗത കർഷകന് Patent കിട്ടുന്നത്.
അതെ അതെ.
അതാണ് അതിലെ സന്തോഷവും. ഈ ബാലകൃഷ്ണൻ, കമ്മന സ്വദേശി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങളായി കാർഷിക മേഖലയിലുള്ള ആളാണ്. ഏതാണ്ട് 60 വർഷമായി അദ്ദേഹം ഈ പരമ്പരാഗത കാർഷിക മേഖലയിൽ പല പരീക്ഷണങ്ങളും നടത്തുന്നു. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഈ Patent ലഭിച്ചത് എന്നത് അതിലും സന്തോഷം. അദ്ദേഹത്തിന് ഈ മഞ്ഞൾ അദ്ദേഹം കണ്ടെത്തിയത് വർഷങ്ങൾക്ക് മുൻപ് പറമ്പിൽ നിന്ന് മഞ്ഞൾ കുഴിച്ചെടുക്കുമ്പോൾ ഒരു ചുവടിൽ മാത്രം വലിയൊരു നിറവ്യത്യാസം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടുതൽ സ്വർണ്ണവർണ്ണമുള്ള മഞ്ഞൾ. അത് പിന്നീട് നട്ട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ വിളവും കൂടുതലുള്ളതായി കണ്ടു. അങ്ങനെയാണ് ഈ 916 എന്ന പേരിടുന്നത്. 916 എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു ഇനമാണ്. നല്ല സ്വർണ്ണവർണ്ണം, കൂടുതൽ വിളവ്, അങ്ങനെ ആ പേരിട്ടു. അതിനാണിപ്പോൾ Patent ലഭിച്ചിരിക്കുന്നത്. 7 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ Patent കിട്ടിയിരിക്കുന്നത്. 15 വർഷത്തേക്കാണ് ആ Patent ഉള്ളത്. അദ്ദേഹത്തിനിത് ആദ്യത്തെ അനുഭവമല്ല. കാരണം അദ്ദേഹം വികസിപ്പിച്ച 2 കുരുമുളക് ഇനങ്ങൾക്കും Patent മുൻപ് ലഭിച്ചിട്ടുണ്ട്. ഒരിനം കൂടി വികസിപ്പിച്ച് അതിൻ്റെ പേറ്റന്റിനായി കാത്തിരിക്കുകയാണ്. അതായത് കൗമാരപ്രായത്തിൽ തുടങ്ങിയ ഈ കാർഷിക പരീക്ഷണങ്ങൾ 75-ാം വയസ്സിലും വളരെ സന്തോഷത്തോടെ ഊർജ്ജസ്വലതയോടെ തുടരുകയാണ് ഈ കർഷകൻ കുറേ കുരുമുളക് ഇനങ്ങൾ, Wayanad ടിൽ കുറേ തനത് കുരുമുളക് ഇനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. പിന്നീട് കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഇനങ്ങളിലേക്കൊക്കെ മാറി. പക്ഷേ അതെല്ലാം ചേർത്ത് ഒരുപാട് കുരുമുളക് ഇനങ്ങൾ ഈ ബാലകൃഷ്ണേട്ടൻ അവിടെ സംരക്ഷിച്ചു പോരുന്നുമുണ്ട്. നെൽകൃഷിയിലടക്കം പരീക്ഷണങ്ങൾ നടത്തുകയാണ്. പലരും കാർഷിക മേഖലയിൽ നിന്ന് പിൻവാങ്ങുമ്പോഴും പുതിയ തലമുറ അതിനോട് മുഖം തിരിച്ച് നിൽക്കുമ്പോഴും ഒക്കെ ഈ പ്രായത്തിലും വളരെ ഊർജ്ജസ്വലതയോടെ ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് ഈ അംഗീകാരം കിട്ടുമ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ടാവുന്ന ഒരു കാര്യമാണ്.
ശരിയാണ് കമലേട്ടൻ, എന്തായാലും ഇതുപോലുള്ള മനുഷ്യരുള്ളതുകൊണ്ട് കുറേയേറെ അറിവുകൾ കൈമോശം വന്നു പോകാതെ അത് അടുത്ത തലമുറകളിലേക്ക് കൂടി പകർന്നു നൽകുമെന്നതാണ് ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷമൊക്കെ.